ഹലോ മച്ചാമാരെ, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ഭൂമിയിലെ പോലെ മഴ പെയ്യുന്നത്, ഭൂമിയിൽ മഴ പെയ്യുന്നത് പോലെ വേറെ ഗ്രഹങ്ങളിൽ വ്യത്യസ്തമായ മഴകളെക്കുറിച്ചാണ് ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായി നമുക്ക് സോളാർ സിസ്റ്റത്തിൽ നിന്ന് തുടങ്ങാം. മെർക്കുറിയിലേക്ക് പോകാം. മെർക്കുറി യാതൊരു തരത്തിലും മഴയില്ല. അടുത്തതായി നമുക്ക് വീനസ് ഗ്രഹത്തിലേക്ക്, ശുക്രൻ ഗ്രഹത്തിലേക്ക് പോകാം. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഭീകരമായ മഴ, അവിടുത്തെ മഴ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. അവിടെ ആസിഡ് മഴയാണ്. അവിടുത്തെ ആ വീനസിലെ മേഘം കട്ടി കൂടിയ അന്തരീക്ഷമാണ്. അവിടെ പെയ്യുന്നത് സൾഫ്യൂരിക് ആസിഡ് മഴയാണ്. അവിടെ മഴയായി പെയ്യും, ആ ആസിഡ് മഴയായി പെയ്ത് നീരാവിയായി വീണ്ടും എത്തി വീണ്ടും മഴ, ആ സൾഫ്യൂരിക് ആസിഡ് മഴയായി പെയ്യുന്നു. നമുക്കറിയാം സൾഫ്യൂരിക് ആസിഡ് എത്ര മാത്രം തീവ്രതയുള്ള ഒരു മഴയാണെന്ന് നമുക്കറിയാം. രണ്ടാമതായി ഞാൻ പറയാൻ പോകുന്നത് ഭൂമിയെ പറ്റിയാണ്. ഭൂമിയുടെ മഴകളെ നിങ്ങൾക്കറിയാം. അതിപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ പറയണമെന്നൊന്നുമില്ല. ഭൂമിയുടെ മഴയെ നമുക്കെല്ലാവർക്കും അറിയാം. ഇനിയുള്ളത് വാതക ഭീമൻ ഗ്രഹങ്ങളാണ്. വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇവിടുത്തെ മഴകൾ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഗ്രഹങ്ങളിലെ മഴയേക്കാളും വ്യത്യസ്തമായ മഴകളാണ് അവിടെ മഴ പെയ്യുന്നത്. ഞെട്ടിപ്പോകും, രത്നമഴകളാണ്. പക്ഷെ ഒരുപാട് താഴെയാണ് ആ രത്നമഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. വാതകങ്ങളെല്ലാം കൂടെ കൂടി അവിടെ മഴയായി പെയ്യുന്നു. പിന്നെ അവിടുത്തെ അന്തരീക്ഷ സമ്മർദ്ദം കാരണം ആ രത്നം അവിടെ വീണ് കഴിഞ്ഞ് ദ്രാവക രൂപത്തിലായി കിടന്ന് വീണ്ടും നീരാവിയായി പോയി വീണ്ടും രത്നമഴയായി പെയ്യുന്നു. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ യുറാനസ്, നെപ്റ്റ്യൂൺ, അവിടെ തണുപ്പായത് കൊണ്ട്.
ആ യുറാനസിലും നെപ്റ്റ്യൂണിലും തണുപ്പായതുകൊണ്ട് അവിടെ രത്നം പെയ്യുവാണെങ്കിൽ അവിടെ ആ കോർ ഭാഗത്ത്, ആ നെപ്റ്റ്യൂണിന്റെയും യുറാനസിന്റെയും കോർ ഭാഗത്ത് ഇഷ്ടം പോലെ രത്നങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കാണാം. അവിടെ നിറഞ്ഞു നിൽക്കുന്നത് കാണാമായിരിക്കും, അവിടെ രത്നങ്ങളെല്ലാം കൂടെ കൂടി. ഇനി നമ്മൾ സോളാർ സിസ്റ്റം വിട്ട് എക്സോ പ്ലാനറ്റിലേക്ക്, അവിടുത്തെ മഴകൾ ഇവിടത്തേക്കാൾ വലിയ വ്യത്യസ്തതയാണ്, നിങ്ങൾക്കറിയാമല്ലോ. അത് നമ്മൾ എക്സോ പ്ലാനറ്റിലേക്ക് പോവുകയാണ്. അവിടുത്തെ പിന്നെ ഹാറ്റ് ബി HP ആ ഗ്രഹത്തിൽ പെയ്യുന്ന മഴ രത്നമഴയാണ്. അവിടുത്തെ രത്നമഴ എന്താന്ന് പറഞ്ഞാൽ ചുമന്ന രത്നമാണ്. ഈ വ്യാഴത്തിലെയും നെപ്റ്റ്യൂണിലെയും ശനിയിലെയൊക്കെ ഇഷ്ടമില്ല, ഇവിടുത്തെ രത്നങ്ങളെ ഇഷ്ടമില്ലാത്തവർ ആ ഗ്രഹത്തിൽ പോയാൽ ചുമന്ന രത്നങ്ങളാണ് കിട്ടുക.
പിന്നെ ഈ ഗ്രഹത്തിലെ രത്നം നമ്മുടെ ഈ തൊട്ടടുത്തിന് വ്യാഴത്തിന് ശനിയുടെയൊക്കെ അടുത്ത് വീഴുന്ന രത്നം എടുക്കാൻ പോയാൽ അവിടുത്തെ അന്തരീക്ഷ സമ്മർദ്ദം നമ്മളെ പേപ്പർ ചുരുട്ടി കൂട്ടുന്നത് പോലെ ചുരുട്ടും. പിന്നെ അടുത്ത ഒരു ഗ്രഹമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ചുമന്ന ഗ്രഹം വേറൊരു ഗ്രഹം. അത് അമോണിയയൊക്കെ അവിടെ ഉള്ളതുകൊണ്ടാണ്, അമോണിയ അവിടെ അമോണിയ സൾഫേറ്റും കൂടെ കൂടുന്നതുകൊണ്ടാണ് അവിടെ ആ ചുമന്ന രത്നം പെയ്യുന്നത്. അടുത്തതായി നമ്മൾ പോകാൻ പോകുന്നത് HD എന്തോ വലിയ നമ്പറുള്ള ഒരു ഗ്രഹമാണ്. ആ ഗ്രഹത്തിൽ പെയ്യുന്ന മഴ കേട്ടാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടുമായിരിക്കും. അവിടെ പെയ്യുന്ന മഴ ഗ്ലാസ് കഷണങ്ങളുടെ മഴയാണ്. ആ ഗ്രഹത്തെ കാണാൻ നല്ല മനോഹരമാണ്, നീല പോലെ. അത് ആ നീല നമ്മൾ കടലിലെ നീലവെള്ളമാണെന്ന് വിചാരിച്ച് പോകരുത്, പോയാൽ പണി കിട്ടും. ഞാൻ പറഞ്ഞല്ലോ അവിടെ ചില്ലുമഴയാണ്. ആ ഗ്രഹത്തിലേക്ക് നമ്മൾ ഇറങ്ങുവാണെങ്കിൽ ചില്ലുമഴയുടെ ആവശ്യം. പിന്നെ അതുമാത്രമല്ല അവിടെ ഉള്ളത്, ശബ്ദ തരംഗത്തേക്കാൾ വേഗത്തിൽ അവിടെ കാറ്റ് വീശുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഗ്രഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിലം തൊടാതെ പറക്കും. പിന്നെ ചില്ലുമഴയും കൂടെ ആയാൽ പിന്നെ പറയണ്ടല്ലോ, നമ്മൾ കുത്തും. നമ്മളെ ആ ചില്ല്, അവിടെ പെയ്യുന്ന ചില്ലുമഴ നമ്മളെ കുത്തി കൊല്ലും.
അടുത്തതായി നമ്മൾ ഈ ചില്ലുമഴ ഗ്രഹത്തിൽ നിന്ന് ഇവിടുന്ന് മാറി വേറൊരു ഗ്രഹത്തിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. ആ ഗ്രഹത്തിൻ്റെ പേരാണ് കൊറോട്ട് 7b. ആ ഗ്രഹം ടൈഡലി ലോക്കാണ്. മറുവശം എപ്പോഴും ആ നക്ഷത്രത്തിൻ്റെ അടുത്തും മറുവശം തണുപ്പുമായിരിക്കും. മറുവശം എപ്പോഴും ലാർവ കൊണ്ട് നിറഞ്ഞിരിക്കും. അപ്പുറത്തെ വശം പാറ കഷണമായിരിക്കും. ചുരുക്കി പറഞ്ഞ നരകതുല്യമായ ഗ്രഹം. ആ ഗ്രഹം നക്ഷത്രത്തിൻ്റെ വളരെ അടുത്താണ്. അതുകൊണ്ട് ആ വശം മാത്രം എപ്പോഴും ഉരുകിയിരിക്കും. അവിടുത്തെ മഴ കേട്ടാൽ നരകത്തിൽ പോകുന്നത് പോലെ ഇരിക്കും. അവിടുത്തെ ലാർവ നീരാവിയായി മറുവശത്തെത്തുമ്പോൾ അവിടെ കല്ലുമഴയാവും. ചുരുക്കി പറഞ്ഞ ഇപ്പുറത്തെ വശത്തെ വെച്ച് ചുട്ട് ചാമ്പല, ഇപ്പുറത്തെ വശത്തെത്തിയാൽ അവിടുത്തെ കല്ല് വീണ് നമ്മൾ ചമ്മന്തി പരമമാണ്. അടുത്തതായി നമ്മൾ പോകുന്നത് വാസപ്പ് 70യിലേക്കാണ്. അവിടെ പെയ്യുന്ന മഴ ഇരുമ്പ് ലോഹമഴയാണ്. അവിടെ ചെന്നാൽ ലോഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മഴയായതുകൊണ്ട് നമ്മൾ അവിടെ ചെന്നാലും ലോഹം നമ്മൾ തലേ വീണ് ഉരുകിപ്പോകും നമ്മൾ. അങ്ങനെ വിചിത്രമായ മഴകളെക്കുറിച്ച് നിങ്ങൾ കേട്ടല്ലോ. അവിടുത്തെ ആ ഗ്രഹത്തിൽ ലോകമഴയായതുകൊണ്ട് അങ്ങനത്തെ ഒരു രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ഗ്രഹങ്ങളുണ്ട് ലോകമഴ പെയ്യുന്നത്. അങ്ങനെ ഇതൊക്കെയാണ് എനിക്ക് ഇത്രയൊക്കെയാണ് ഓരോ ഗ്രഹത്തിലെ കുറിച്ചുള്ള മഴകൾ പറയാനുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഭൂമിയിലെ കാലാവസ്ഥകളും മഴകളും എത്രയോ നിസാരം എന്ന് നമ്മൾ എണ്ണുകയാണ്.